ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കായ നിങ്ങൾ കണ്ടിരിക്കണം. ഇതാണ് ഞങ്ങളവിടുത്തെ സർവത്തും കായൻ്റെ ചെറിയൊരു കായ എന്ന് പറയും കേട്ടോ. വേറൊരു പേരെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഡാൻസ് ഉണ്ട്. അപ്പോൾ കാലത്ത് മക്കൾസിനെ മദ്രസയിൽ കൊണ്ടുപോയി വിട്ടു കേട്ടോ. നല്ല മഞ്ഞാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ പോയി വന്നതിന് ശേഷം അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചൂടുവെള്ളം പിന്നെ ഉപ്പേരിക്കുള്ളതും ആദ്യം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടുവെള്ളത്തിൽ നിന്ന് തന്നെ ഞാൻ ആദ്യം ചായ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ കുറച്ചും കൂടി വെള്ളം എടുത്തിട്ട് ചായ ഉണ്ടാക്കും കേട്ടോ. അതിനുശേഷം ഞാൻ ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. ദോശ എന്ന് പറഞ്ഞാൽ സ്ഥിരം ദോശയാണ് കേട്ടോ. ഇവിടെ ഒന്നരാടം പുട്ട് അല്ലെങ്കിൽ നൂൽപുട്ട് അങ്ങനെയുള്ളതൊക്കെയാണ്. അത് കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ മക്കളസിനെ സ്കൂളിൽ കൊണ്ടുപോയി വിടുകയാണ്. അപ്പോൾ അവരെ കയ്യിൽ ഈ റോട്ടിൽ നിന്ന് കുറേ പൂക്കളൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെയാണോ? ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പൂവും കായും മറ്റൊരു മറിച്ചൊക്കെ പറിച്ചിട്ട് വർത്തമാനം പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു കേട്ടോ പോയിന്ന്. അങ്ങനെ അവരെ കൊണ്ടുപോയി വിട്ട് വന്നിട്ട് ഞാനിതാ ചോറിനുള്ള വെള്ളം വെക്കുകയാണേ. അപ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. ഞങ്ങൾ ഈ ഒരു അടുപ്പിൻ്റെ ഭാഗത്ത് ലൈറ്റ് ഇല്ലേ. പിന്നെ ഞാനവിടെ കുറച്ച് വിറകൊക്കെ എടുത്ത് വെക്കും കേട്ടോ. ഒരടുപ്പ് അങ്ങനെ കേടന്ന് കിടക്കുകയാണ്. അപ്പോൾ 2 ഗ്ലാസ് അരി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഞാനങ്ങനെ ചോറ് എനിക്ക് അടുപ്പത്ത് തന്നെ വെക്കണം കേട്ടോ. വേറെ ഒന്നും വെക്കാൻ പറ്റില്ല, അടുപ്പാകെ പൊളിഞ്ഞ കാരണം. പിന്നെ ഞാൻ കരി പിടിച്ച് കാണണ്ടാന്ന് കരുതിയിട്ട് ഒരു മിക്സിൻ്റെ പെട്ടി കൊടുന്ന് വെച്ചിരുന്നു കേട്ടോ. ചകിരിയും അതും ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ചില ദിവസങ്ങൾ അതിന്മേൽ ഈ തീ ആളി കത്തിയിട്ട് അങ്ങനെ പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ കൊടുന്ന് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, വിറകൊക്കെ കൊടുന്ന് വെക്കുമ്പോൾ. അപ്പോൾ എനിക്ക് തന്നെ 2-3 വട്ടം അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെയ്യുന്ന പണി പെട്ടെന്ന് കഴിയട്ടെ എന്ന് കരുതി തോനെ വിറകൊക്കെ വെച്ച് പോകുമ്പോഴേ തൊട്ടടുത്തുള്ള അടുപ്പത്ത് ഉള്ള വിറകും കാര്യങ്ങളൊക്കെ കത്തി പിടിക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് മീൻ സീഡി മുള്ളനാട്ടോ. അപ്പോൾ സീഡി മുള്ളൻ കിട്ടുമ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ സീഡി മുള്ളൻ 2-3 വട്ടം മേടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കരുതിയപ്പോൾ നന്നായിട്ട് കഴുകി മുറിച്ച് റെഡിയാക്കിയതിന് ശേഷം അതിലേക്ക് ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ വെളുത്തുള്ളിയും പെരുംജീരകവും വേപ്പിൻ്റെ ഇലയും പിന്നെ നമ്മുടെ കാന്താരി മുളകും ഇട്ടിട്ട് ഇങ്ങനെ മസാല തേച്ച് വെക്കും കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ പൊരിക്കൊന്നുമില്ല, ഒരു 10 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ചെയ്തപ്പോൾ എല്ലാ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീണ്ടും പിറ്റന്നാളും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലത്തെ പച്ചമുളകും പിന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ തന്നെയാണ് പൊട്ടിക്കാറെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ രമ്യ ചേച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനും കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന്. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിട്ടോ. എല്ലാവരും ഇങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്ത് നോക്കട്ടോ വീട്ടിൽ. അപ്പോൾ എൻ്റെ വീട്ടിലിപ്പോൾ ഞാൻ അത്യാവശ്യത്തിന് കുറേ സാധനങ്ങൾ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. കുമ്പളും മത്തനും ചിരങ്ങയും ചീരയും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും വേനലായിട്ട് ഇൻഷാ അള്ളാ കാണാം കേട്ടോ. ഇപ്പം അതിന്മേലൊന്നും കായ പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ വെപ്രാളും ആക്രാന്തവും കാരണം തോന്നണേ എല്ലാം പിന്നെ പിടിച്ച് വരുന്ന ആ ഒരു ടൈം കഴിഞ്ഞ് വരുമ്പോഴത്തേന് തന്നെ അത് കവറൊക്കെ കെട്ടി കൊടുത്ത് കഴിയുമ്പോൾ പിന്നെ അത് ചീഞ്ഞ് പോകുന്നു. എന്താ അറിയില്ല, പ്രാക്കെട്ടിക്കാൻ എന്താണെന്ന് അറിയില്ല കേട്ടോ. ചിലർ അറിയാം അതുകൊണ്ടാണ് എന്ന്, പക്ഷേ എന്താണെന്ന് അറിയില്ല. കുറേയൊക്കെ പിടിച്ച് വന്ന് പിന്നെ കുറച്ച് വലുതായി കാണുമ്പോഴത്തേന് നശിച്ചു പോവുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മഴയൊക്കെ മാറട്ടെ. ഇവിടെ ആണെങ്കിൽ ഈ മഴ അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് മഴ മാറുകയാണേ. അപ്പോൾ ഞാനിത് മുറ്റടിക്കുകയാണെങ്കിലും തുടക്കുകയാണെങ്കിലും എൻ്റെ മഫിൻ്റെ കൂടെ എൻ്റെ ചെടിയുടെ കൂടെ ഒക്കെ ഇപ്പോൾ നമ്മളെ ഈ മൂപ്പൻ വരുന്നുണ്ട് കേട്ടോ, നമ്മളെ മിട്ടു. അപ്പോൾ മിട്ടുവിന് ഞാൻ എനിക്കൊരു കൂട്ടിനല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ അവനെ കൂടെ കൊണ്ടുനടക്കുന്നത് കേട്ടോ. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അതും ഇതൊക്കെ ടെൻഷനല്ലേ. അപ്പം എൻ്റെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താണ് ഇറക്കൊലായി തുടച്ച് വന്ന് മുറ്റും അങ്ങനെ അടിക്കൂട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ അടുക്കളേൻ്റെ ആ ഭാഗങ്ങളൊക്കെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുടക്കുള്ളൂ കേട്ടോ.
ഇങ്ങോട്ട് വാ.
അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ഇതാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വിശക്കണേന് ഇന്നലെ നെയ്ച്ചോറ് മക്കൾസിന് ഈ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് ഫുള്ള് വയറുവേദനായിട്ടാ.
അപ്പോൾ അതൊന്ന് എടുത്തിട്ട് കഴിക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ തിരുമ്പലും പിന്നെ പച്ചക്കറിക്ക് എന്തെങ്കിലും നനയ്ക്കലോ ചാണകം ഇട്ട് കൊടുക്കലോ അങ്ങനെയുള്ളതൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കയറിയപ്പോൾ അതാ നമ്മളെ വേസ്റ്റിൻ്റെ കവർ എടുക്കാൻ വരില്ലേ, ഞങ്ങളവിടുത്തെ ഹരിതസേന ചേച്ചിമാരപ്പുറത്തെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കവറൊന്നും അങ്ങനെ കൊടുക്കാറില്ല, കാരണം എന്നും എനിക്കധികം കവറൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ സാധനം മേടിക്കാറുള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ റിസാൽ എൻ്റെ ആങ്ങളുടെ മോന് വന്നു കേട്ടോ. ഞാനപ്പോൾ എന്താണ് ഇതാ ഇവിടെ കുറച്ച് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടേ കുറച്ച് ചീരവിത്തും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് പുല്ലൊക്കെ മാന്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനും വന്ന് സപ്പോർട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങളെ ഗപ്പി പിന്നെ ഞങ്ങളുടെ ഈ ഒരു മീനുകളൊക്കെ ആക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ കുളമൊക്കെ വറ്റിച്ച്, കുളമല്ല കേട്ടോ, ചെറിയ റിങ്ങാണേ, അതിൽ നിന്ന് വറ്റിച്ചിട്ട് പിന്നെ ഞങ്ങളതിനെ ഇതിലാക്കി കൊടുത്തു കേട്ടോ. ഞങ്ങളുടെ അക്വേറിയം കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിലാക്കി കൊടുത്തേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളെ വീഡിയോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞങ്ങളെ വ്ളോഗിനൊന്നും മാത്രം ആരൊന്നും കാണുന്നില്ല, എന്തോന്ന് അറിയില്ല കേട്ടോ. പാവപ്പെട്ട സാധാരണക്കാരെ വീഡിയോ ഒന്നും കാണാൻ ആരുമില്ല. വേറെ എന്തെങ്കിലും കലുത്ത് കുലുത്ത് എന്തെങ്കിലും ചെയ്യുന്നവരെ വീഡിയോ കാണാൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്കൊന്നും ആരും ചെയ്യുന്നില്ല, ആരും കാണുന്നില്ല, എന്നിട്ടല്ലേ ലൈക്കില്ലേ. ആരും ലൈക്ക് ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, ഒരു 10 പേര് കണ്ടാൽ മതിയായിരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ ആഗ്രഹങ്ങൾ. അപ്പോൾ ഇതാ അക്വേറിയത്തിൽ ഞങ്ങൾ മീനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മറ്റേ മീനുകളൊക്കെ ഞങ്ങൾ പിന്നെ കുറച്ച് നാടൻ മീൻ ഉണ്ടായിരുന്നു, അതിനൊക്കെ റിങ്ങിലാക്കിയിട്ട് ഈ മീനൊക്കെ ഞങ്ങൾ അക്വേറിയത്തിൽ ഓരോരുത്തരായിട്ട് ആക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ പിള്ളേരുണ്ട്. അപ്പോൾ നമ്മളെ മക്കൾസ് കേട്ടോ, പിള്ളേഴ്സുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു മീനും പിന്നെ അവരെ പിടിക്കുക, അവരെ അങ്ങോട്ടാക്കുക ഇങ്ങോട്ടാക്കുക വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സന്തോഷം നാളെ നമുക്കൊരു ദുഃഖമാവാതിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, thank you for watching.